ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത താരം അന്തരിച്ചു. എൻലാർജ്ഡ് ഹാർട്ട് കോംപ്ലിക്കേഷനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രമുഖ ബോഡി ബിൽഡർ ഡാമിയൻ സ്റ്റോൺ അന്തരിച്ചത്. മോഡൽ, ബോഡി ബിൽഡർ എന്നീ നിലകളിൽ ശോഭിച്ച താരം സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. കഴിഞ്ഞ മാസമാണ് ഡാമിയൻ സ്റ്റോണിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ അടുത്തിടെയാണ് മരണവിവരം കുടുംബം പുറത്തുവിട്ടത്. ഡാമിയൻ സ്റ്റോൺ അമേരിക്കൻ സ്വദേശിയാണ്. പെൻസിൽവേനിയയിൽ നടന്ന ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ മൂന്ന് തവണ ചാമ്പ്യനായ താരമാണ് ഡാമിയൻ സ്റ്റോൺ. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.